കുസൃതിയായ Teemo അന്നൊരു പാഠം പഠിച്ചു. നീലത്തിരകൾ ഓളം തല്ലുന്ന നീലോലി നദിയിൽ പൊൻതിളക്കമുള്ളൊരു മത്സ്യം തന്റെ മാതാപിതാക്കൾക്കൊപ്പം താമസിച്ചിരുന്നു. കാഴ്ചയിൽ ആരെയും ആകർഷിക്കുന്ന അഴകും ശരീരഭംഗിയുമുള്ള അവന്റെ പേര് Teemo എന്നായിരുന്നു. അച്ഛനും അമ്മയും പറഞ്ഞാൽ കേൾക്കാത്ത ഒരു കുസൃതി കുരുന്നായിരുന്നു Teemo. പുഴയുടെ ആഴങ്ങളിൽ നീന്തി തുടിച്ചാൽ മതിയെന്നും കരയോട് ചേർന്നുള്ള ഭാഗത്തൊന്നും നീന്തരുതെന്നും മിതമായ ഒഴുക്കുള്ള പ്രദേശങ്ങളിലാണ് താമസിക്കേണ്ടതെന്നുമൊക്കെ അച്ഛനും അമ്മയും എത്ര പറഞ്ഞു കൊടുത്താലും Teemo കേൾക്കില്ല. ടീമോയ്ക്കിഷ്ടം സാഹസികതയാണ്. പുഴയ്ക്കരികിലെ മരത്തിൽ കൂടുകൂട്ടിയ ചെമ്പൻ പരുന്തും പറന്നുയരുന്ന കൊക്കൻ കുറ്റിയുമൊക്കെയായിരുന്നു ടീമോയുടെ മനസ്സിലെ സൂപ്പർ സ്റ്റാറുകൾ. കാരണം അവയ്ക്ക് പറക്കാനാകും, തനിക്കും അതുപോലെ പറക്കണം. ഈ ആഗ്രഹം Teemo പറയുമ്പോഴൊക്കെ അമ്മയ്ക്ക് ഭയമായിരുന്നു.
നദിയിലെ വെള്ളത്തിന് പുറത്തു പോയാൽ നാം ജീവനോടെ ഉണ്ടാകില്ല മോനെ.
ടീമോയുടെ അമ്മ എപ്പോഴും വിഷമത്തോടെ പറയും. പക്ഷേ Teemo ഉണ്ടോ ഇത് വല്ലതും കേൾക്കുന്നു? ഒരിക്കൽ തന്റെ തിളക്കമുള്ള ശരീരം പുറത്തു കാണത്തക്ക രീതിയിൽ നദിയുടെ പ്രതലത്തിലൂടെ നീന്തി നീന്തി മുന്നോട്ടു പോവുകയായിരുന്നു Teemo.
മോനെ, വെള്ളം ശാന്തമായിടത്ത് നിന്നോളൂ. കണ്ടൽക്കാടിന് സമീപം നീന്തരുത്, അത് അപകടമാണ്.
അച്ഛനും അമ്മയും മുന്നറിയിപ്പ് നൽകി. പക്ഷേ ഇത്തിരി കുഞ്ഞൻ Teemo പറഞ്ഞു, എനിക്കൊന്നും ഭയമില്ല, ഞാൻ ധൈര്യശാലിയാണ്. പെട്ടെന്നാണ് കുറേയേറെ കുമിളകൾ ടീമോയുടെ കണ്ണിൽപ്പെട്ടത്. Teemo കുമിളകൾ കണ്ട സന്തോഷത്തിൽ അതിനു പിന്നാലെ നീന്തി. എന്നാൽ സാവധാനം ആ കുമിളകൾ ചെന്നവസാനിച്ചത് അച്ഛൻ പോകരുതെന്ന് വിലക്കിയ കണ്ടൽക്കാടിനുള്ളിലായിരുന്നു. നദിയിലെ വെള്ളത്തിനും വെള്ളത്തിനു മുകളിലുമായി പടർന്നു പന്തലിച്ചു നിൽക്കുന്ന കാടുകൾക്കുള്ളിൽ Teemo കുടുങ്ങി. കണ്ടൽക്കാട്ടിലെ വള്ളിപ്പടർപ്പുകളിലും ചെടികളുടെ വേരുകളിലുമായി അവന്റെ സ്വർണ്ണ നിറത്തിലുള്ള വാലും ശരീരവും കുടുങ്ങി. Teemo ചലിക്കാനാവാതെ അവിടെ പെട്ടുപോയി.
അമ്മേ, അച്ഛാ, രക്ഷിക്കൂ.
Teemo വിളിച്ചു കരഞ്ഞു. ഇതേ സമയം ടീമോയെ കാണാതെ വിഷമിച്ച അമ്മ മത്സ്യം അവനെ അന്വേഷിച്ച് നദിയുടെ പല ഭാഗത്തായി അലയുകയായിരുന്നു. ടീമോയുടെ കരച്ചിൽ കേട്ട അമ്മ വേഗത്തിൽ നീന്തി കണ്ടൽക്കാടിന്റെ അടുത്തെത്തി. തന്റെ ശക്തമായ വാല് വിറപ്പിച്ച് അമ്മ കണ്ടൽ ചെടിയുടെ കുരുക്കുകൾ നീക്കി ടീമോയെ രക്ഷപ്പെടുത്തി. ചുഴിയിൽപ്പെടാതെ തന്റെ മകനുമായി നീന്തി സുരക്ഷിതമായ ഇടത്തിലേക്ക് എത്തി. പേടിച്ചു വിറച്ച Teemo അമ്മയോട് ചേർന്നു നിന്നു.
ക്ഷമിക്കണം അമ്മേ, ഞാൻ അച്ഛനും അമ്മയും പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ എനിക്കിങ്ങനെ വരില്ലായിരുന്നു.
Teemo കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അമ്മ സ്നേഹത്തോടെ പറഞ്ഞു,
കുസൃതി നല്ലതാണ്, പക്ഷേ ചില കാര്യങ്ങളിൽ അച്ഛനമ്മമാർ പറയുന്നത് കേൾക്കുന്നത് നമ്മെ സുരക്ഷിതരാക്കും.
ആ ദിവസത്തിനു ശേഷം Teemo അച്ഛനും അമ്മയും വിളിക്കുമ്പോൾ കേൾക്കാൻ കഴിയുന്നത്ര ദൂരത്തിൽ മാത്രമേ നീന്താറുള്ളൂ.